ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഈ രണ്ട് ദിവസം മുമ്പാണ് കേട്ടോ നമ്മുടെ സിജോ ടോക്സ് എന്ന് പറയുന്ന ആ, ബിഗ് ബോസ് താരമുണ്ടല്ലോ, അപ്പോൾ അദ്ദേഹത്തിൻ്റെ ചാനലിൻ്റെ പേരൊക്കെ മാറിയിട്ടുണ്ട്. I M Sijo എന്നാണ്. ഒരു പത്ത് മുപ്പത്തി ഒന്ന് ആയിരം ആൾക്കാരുടെ ഒരു ഫോളോവേഴ്സ് ഉള്ള ഒരു ചാനലാണ്, പുതിയൊരു ചാനലാണ്. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ഒരു ചാനൽ നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്, സിജോ ടോക്സ് ആണ്. അത് ഇപ്പോൾ ഉണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല, ഞാനത് ചെക്ക് ചെയ്തില്ല. പക്ഷേ ഇങ്ങനെ ഒരു ചാനലിൽ ഞാൻ സിജോയുടെ ഒരു പുതിയൊരു വീഡിയോ കണ്ടു. സിജോ ഭയങ്കരമായിട്ട് ദേഷ്യത്തോടു കൂടിയുള്ള ആ, ഒരു ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. അസി റോക്കിക്കെതിരെയാണ് അദ്ദേഹം ആ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. സ്വാഭാവികമായിട്ട് അദ്ദേഹത്തോട് ദേഷ്യം ഉണ്ടാവില്ല. പക്ഷെ നമ്മുടെ ബിഗ് ബോസിനകത്ത് ഇതുപോലെ അവർ തമ്മിൽ വാക്കേറ്റുണ്ടായതിനു ശേഷം ആ, അസി റോക്കി സിജോയെ ആ, കയ്യേറ്റം ചെയ്തില്ല, മുഖത്ത് ആ, ഇടിച്ചതിന് ശേഷം ആ, അദ്ദേഹത്തിൻ്റെ സർജറിക്ക് പോയി തിരിച്ചു വന്നപ്പോഴൊക്കെ ആ- ആ ഇടി കിട്ടിയ അന്ന് തന്നെ പറഞ്ഞത് മാപ്പ് കൊടുത്തു, ആ, അതിനൊരു പ്രശ്നമാക്കണ്ട എന്ന രീതിയിലാണ് സിജോ സംസാരിച്ചത്. പിന്നെ അത് കഴിഞ്ഞ് തിരികെ സ്- ആ, ബിഗ് ബോസിൽ വന്നു. ബിഗ് ബോസിൽ വന്നതിന് ശേഷം ഇതിനെക്കുറിച്ചൊരു കേസ് കൊടുക്കുന്നു അങ്ങനെയൊന്നും നമ്മൾ കണ്ടിട്ടില്ല. പക്ഷേ അസിറോക്കി ഇപ്പോൾ കുറച്ച് ഇൻ്റർവ്യൂവിലൊക്കെ സിജോനെ ആ, അങ്ങനെ ചെയ്തതിൽ അസിറോക്കി യാതൊരു തരത്തിലുള്ള മാനസാന്തരം ഇല്ല, എന്നാൽ ഇതൊരു മാൻലി ഷോ ആണെന്നാണ് ഞാൻ കരുതിയത്. അങ്ങനെയൊക്കെ ഒരു അങ്ങനെ എന്താ പറയുക, സിജോനെ വളരെയധികം നിഷിക്കുന്ന രീതിയിലൊക്കെ ആ, കുറച്ച് ഇൻ്റർവ്യൂസ് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് സിജോയ്ക്ക് അത് കേൾക്കുമ്പോഴും അല്ലെങ്കിൽ ആരെങ്കിലും മുഖാന്തരം അതൊക്കെ അറിയുമ്പോഴും സിജോയ്ക്ക് ഒരു ദേഷ്യം വരും. പിന്നെ പ്രത്യേകിച്ച് എല്ലാവരും അത് അദ്ദേഹത്തിൻ്റെ ഈ വീഡിയോയിൽ സിജോ തുറന്നു പറയുന്നുണ്ട്, എല്ലാവരും ബിഗ് ബോസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അവരുടെ സിനിമ ചാൻസ് ആയിട്ടോ അല്ലെങ്കിൽ ഉദ്ഘാടനങ്ങൾ അങ്ങനെ എല്ലാമായിട്ട് അവർ ഉയർന്നു പോകുന്ന സമയത്ത് സിജോ എന്ന് പറഞ്ഞ വ്യക്തിയുടെ വിവാഹം പോ ഉറപ്പിച്ചു വെച്ച വിവാഹം പോലും മാറ്റി വെച്ച് സർജറി, ഒരു സർജറി കഴിഞ്ഞാൽ ഇപ്പോൾ അടുത്തൊരു സർജറി ഓഗസ്റ്റ് ഫിഫ്ത്തിന് അദ്ദേഹത്തിന് ഫിക്സ് ചെയ്തിരിക്കുകയെന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു ഫ്രസ്ട്രേഷൻ കാര്യങ്ങളൊക്കെയുള്ള സമയത്താണ് അസീറോക്ക് ഇതുപോലുള്ള ഇൻ്റർവ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും എല്ലാവർക്കും ദേഷ്യം വരും. സിജോയുടെ ഭാഗത്ത് ആ, ന്യായമുണ്ട്. പക്ഷേ സിജോ ഇപ്പോൾ ചെയ്ത ഈ വീഡിയോയിൽ കുണുവാവ അങ്ങനെയുള്ള വാക്കുകളൊക്കെ ആ, അസീറോയ്ക്ക് പറയുന്നുണ്ട്. അതൊക്കെ പെടും, അതൊക്കെ ദേഷ്യമാണ്, അതെല്ലാവരും അതിൻ്റേതായ രീതിയിലെടുക്കും. പക്ഷേ അമ്പത് അച്ഛനുള്ള ഒരു വ്യക്തി എന്നൊക്കെ ഏ, അത് ആ ഒരു വീഡിയോയിൽ സിജോ അസീറോക്കിയെ കുറിച്ചിട്ട് പറയുന്നുണ്ട്. ഇവിടെ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും അറിയാതെ ഇരിക്കുന്ന ഈ അസീറോക്കിയുടെ അച്ഛനും അമ്മയും ആ വീട്ടിലുണ്ട് അല്ലേ? അപ്പോൾ അസീറോക്കിയെ കുറിച്ചിട്ട് ഇങ്ങനെ സിജോ പറയാന്ന് പറയുമ്പോൾ ആ ഒരു അവരുടെ അമ്മയെ കുറിച്ചിട്ടൊക്കെ ഇങ്ങനെ പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്പത് അച്ഛനുള്ള ആ, വ്യക്തി എന്ന് പറയുമ്പോൾ അത് ഇൻഡയറക്റ്റ് എന്തായാലും അവരുടെ അമ്മയും കൂടെ ബാധിക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ സിജോയെ പോലെ ബോൾഡായിട്ട് എല്ലാ കാര്യങ്ങളും ആ, കൈ ആ, കൈകാര്യം ചെയ്ത ഒരു വ്യക്തി ഇങ്ങനെ ഒരു വീഡിയോയിൽ വന്ന് പറഞ്ഞത് അത്ര നന്നായില്ല എന്നാണ് എനിക്ക് തോന്നിയത്. കുറച്ചും കൂടി ഒരു മെച്യൂരിറ്റി കാണിക്കണമായിരുന്നു. കാരണം ഇത്രയും മെച്യൂരിറ്റിയോട് കൂടി എല്ലാ കാര്യങ്ങളും നല്ല ഇതിൽ ഡീൽ ചെയ്ത് പോയിട്ട് ഇപ്പോൾ പെട്ടെന്നൊരു ഓപ്പറേഷൻ ഒരെണ്ണം കൂടി ഉണ്ട് എന്ന രീതിയിൽ ഫ്രസ്ട്രേറ്റഡായി, വിവാഹം നീട്ടിവെക്കേണ്ട കാര്യത്തിൽ ഫ്രസ്ട്രേറ്റഡായി, അദ്ദേഹത്തിന് മറ്റുള്ളവരെ പോലെ ബിഗ് ബോസ് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന് ഭക്ഷണം മര്യാദയ്ക്ക് കഴിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിന് ഫ്രസ്ട്രേറ്റ് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്.
പക്ഷെ പറയുന്ന വാക്കുകൾ അത് വളരെ ഒതുക്കി പറയേണ്ടതായിരുന്നു. അപ്പോൾ വീട്ടുകാർ പറയുന്ന ഒരു കാര്യം എന്തായാലും സിജോ ഒഴിവാക്കി വിടേണ്ടതായിരുന്നു എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം, സ്ട്രോങ് ആയിട്ട്. അപ്പോൾ ഈ കുണുവാവ കുണുവാവ എന്ന് പറഞ്ഞ് ഇദ്ദേഹത്തെ കളിയാക്കുന്നുണ്ടല്ലോ, ഈ റോക്കിയെ കളിയാക്കുന്നുണ്ട്. പക്ഷേ തിരികെ നമുക്ക് ഈ വീഡിയോ കാണുമ്പോണ്ടല്ലോ, സിജോ ഇങ്ങനെ വളരെ ഇമ്മെച്ചുവേർഡായിട്ട് കുറേ വാക്കുകളും പറയുമ്പോൾ നമുക്ക് തിരിച്ച് ഈ വാക്ക് സിജോക്ക് ഇട്ട് കൊടുക്കാനാണ് തോന്നുന്നത്. കാരണം ഇവരൊക്കെ ഇപ്പോൾ നല്ല സെലിബ്രിറ്റി ലെവലിൽ നിൽക്കുന്ന ആൾക്കാരാണ്, ഒരുപാട് ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുന്ന വ്യക്തികളാണ്. ഇപ്പോൾ നമ്മുടെ സായി കൃഷ്ണയാണെങ്കിലും സിജോ ആണെങ്കിലും ഒക്കെ അവർക്ക് അവരുടേതായിട്ടുള്ള ഇപ്പോൾ ആ ബിഗ് ബോസിനകത്ത് പോയിട്ട് പുറത്ത് വന്നപ്പോൾ ഒരു ഇമേജിനൊക്കെ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. ചിലർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, ചിലർക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. അതിൻ്റേതായിട്ടുള്ള കമൻസൊക്കെ ഇവരുടെ വീഡിയോൻ്റെ കീഴിൽ വന്നുകൊണ്ടിരിക്കുന്നതാണ്. അതൊക്കെ ബിഗ് ബോസുമായി ബന്ധപ്പെട്ടിട്ട് അവർക്ക് വരുന്ന കമൻറ്റ് എന്ന് പറഞ്ഞാൽ അവരതിൻ്റെ അകത്ത് കാണിച്ചിട്ടുള്ളത് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലാത്തത് കൊണ്ടാണ് വരുന്നത്. പക്ഷേ ഇതുപോലെയുള്ള കമൻസ് വരുമ്പോൾ അവരിഷ്ടപ്പെടുന്ന ആൾക്കാർ പോലും എന്തിനിങ്ങനെ ചെയ്തു എന്നൊരു അഭിപ്രായം അവരുടെ മനസ്സിൽ വരും. ഒരു വ്യക്തി നമ്മളെ കുറിച്ചിട്ട് വളരെ മോശമായിട്ട് ഒരു കാര്യം പറയുമ്പോൾ നമ്മൾ തിരിച്ച് അതേ ഭാഷയിൽ പറയുമ്പോൾ അത് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വെച്ചിട്ട്, ഇപ്പോൾ നമ്മളൊരു മൊബൈലിൽ നമ്മളൊരാൾ ചീത്ത പറഞ്ഞാൽ തിരിച്ചങ്ങോട്ട് നമ്മൾ പറയുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ മാത്രമേ കാണുള്ളൂ. ഇപ്പോൾ ഒരു യൂട്യൂബ് ചാനൽ ഇത്രയധികം സബ്സ്ക്രൈബേഴ്സൊക്കെ ഉള്ള ഒരു യൂട്യൂബ് ചാനൽ പബ്ലിക്കായി വന്നിരുന്നിട്ട് ഇതുപോലത്തെയുള്ള വാക്കുകൾ പറയുന്നു, അല്ലെങ്കിൽ അവരെ വീട്ടുകാരെ വിളിക്കുന്നു എന്നൊക്കെ പറയുന്നത് അതത്ര നല്ല ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നിയില്ല. അപ്പോൾ സിജോ ചെയ്ത സിജോയുടെ വേദന, അദ്ദേഹത്തിൻ്റെ ഓപ്പർച്യൂണിറ്റീസിലൊക്കെ വന്നിട്ടുള്ള ഇടിവ് കാര്യങ്ങൾ ഇതൊക്കെ നമുക്കറിയാം അല്ലേ. മറ്റുള്ളവർക്കൊക്കെ സിനിമ കിട്ടുമ്പോൾ ചിലപ്പോൾ അദ്ദേഹത്തിന് വന്ന ഈ ഓപ്പർച്യൂണിറ്റീസൊക്കെ ഇദ്ദേഹത്തിന് ഇങ്ങനെ ഓപ്പറേഷനും കാര്യങ്ങളുള്ളതുകൊണ്ട് അദ്ദേഹത്തിന് ചിലപ്പോൾ അതൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല. അദ്ദേഹത്തിന് ഒരുപാട് പ്രൊമോഷൻ ചെയ്യാനുള്ള, ഒരുപാട് ഉദ്ഘാടനങ്ങൾ ചെയ്യാനുള്ള ഒരുപാട് അവസരങ്ങളൊക്കെ നഷ്ടപ്പെടും. അപ്പോൾ ആ ഫ്രസ്ട്രേഷൻ നമുക്ക് മനസ്സിലാവും. പക്ഷേ ഇങ്ങനെയുള്ള ഒരു വീഡിയോസ് സ്വന്തം ചാനലിൽ വന്ന് ചെയ്യുമ്പോൾ അത് എത്ര മോശപ്പെട്ട ഒരു വ്യക്തിയാണെങ്കിൽ പോലും ആ വ്യക്തിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ കുഴപ്പമില്ല. ഇപ്പോൾ ഈ കുണുവാവ അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ നമ്മൾ ഓക്കെ, അദ്ദേഹത്തിൻ്റെ അത് ദേഷ്യം കൊണ്ട് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ അതിലപ്പുറം ഒരുപാട് വാക്കുകൾ സിജോയുടെ ഈ വീഡിയോയിൽ ഈ റോക്കിയുടെ കുടുംബത്തെക്കുറിച്ച് പറയണം കേട്ടു ആയിരിക്കും. പക്ഷേ ഈ വീട്ടുകാർ പറഞ്ഞ ഒരു കാര്യം എനിക്കത്ര നന്നായിട്ട് തോന്നിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഇപ്പോൾ സിജോയുടെ വിഷമം കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അദ്ദേഹത്തിന് ഇപ്പോൾ ഓഗസ്റ്റ് അഞ്ചാം തീയതി ഒരു ഓപ്പറേഷനാണെന്ന് പറഞ്ഞു, സർജറി അതൊക്കെ നല്ല രീതിയിൽ സക്സസ് ആയിട്ട് അദ്ദേഹത്തിന് ഇനിയും വേദനകളും കാര്യങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ മുൻപത്തെ സിജോ എങ്ങനെയായിരുന്നു ഹാപ്പി ലൈഫായിട്ട് എങ്ങനെയാണ് ഇപ്പോൾ ബിഗ് ബോസിന് മുമ്പ് അതേപോലെ തന്നെ അദ്ദേഹത്തിന് നല്ല ആരോഗ്യത്തോടു കൂടിയുള്ള ഒരു ജീവിതം ഉണ്ടാവട്ടെ എന്നാണ് ഞാൻ എന്നെ പോലുള്ള ഒരുപാട് ആൾക്കാർ ആഗ്രഹിക്കുന്നത്. കാരണം ഇങ്ങനെ നല്ല പ്രതീക്ഷയോട് കൂടി ഒരു ഷോയിൽ വന്നിട്ട് ഇതുപോലെയൊക്കെ അടികൊണ്ട് ഓപ്പറേഷനൊക്കെ വേണ്ടി വരുന്നത് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ വളരെ ദുഃഖകരമായ കാര്യമാണ്. അപ്പം എന്തായാലും സിജോയ്ക്ക് ഓൾ the best. ഇങ്ങനെ ഒരു ഇങ്ങനെ ഇനിയും വീഡിയോസ് ഇങ്ങനത്തെ ചെയ്യാതിരിക്കുക എന്നാണ് എനിക്ക് പേഴ്സണലി അദ്ദേഹത്തോട് പറയാനുള്ളത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതായിരിക്കും എല്ലാവർക്കും ബൈ.